ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് പെയ്ത മഴയുടെ ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇങ്ങനെ ഒരു ഇങ്ങനെ കുളത്തിട്ടിട്ടുള്ളൂ. എടുത്തുകൊണ്ടുള്ള കയറിക്കണമെങ്കിൽ അവിടെ
ഇത് മലപ്പുറം ജില്ല കോട്ടക്കൽ അരുവേശാലയുടെ ബാക്ക് സൈഡിലുള്ള വയലോര ദൃശ്യങ്ങൾ, ബൈപ്പാസ് ജംഗ്ഷൻ ആ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ്. നമ്മൾ അതുവഴി പോയപ്പോൾ ചില ദൃശ്യങ്ങൾ കണ്ടപ്പോൾ പകർത്തിയെടുത്തു, അത് പ്രേക്ഷകരെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. കാര്യമായിട്ട് ഒന്നുമില്ല. ഇവിടെ ഒരു ചെറിയ പാടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കുഴികളൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കുറേ കുഞ്ഞുങ്ങൾ ചാടി കുളിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യം നമ്മൾക്ക് കാണാം. ഇന്നും ഇന്നലെയായിട്ട് നല്ലപോലെ മഴ കിട്ടിയിട്ടുണ്ട്. അല്പം വെള്ളം അവിടെ ഇവിടെയൊക്കെ ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചില ദൃശ്യങ്ങൾ കാണാം. മീനുണ്ടോ ഇതില്?
ഏഹ് ഇല്ല, പത്ത് മീൻ വന്നു എന്തായിരുന്നു?
മീനുണ്ടാ?
മീനൊക്കെ ഇനി പോയിട്ടുണ്ടാവും. പോയി ഒഴുകുണ്ടല്ലോ വെള്ളം നല്ല. നിങ്ങൾ കാണണം. അവിടെ കയ്യേച്ചോക്കെ നല്ല നല്ല ഒഴുക്കാം.
ആ
നാളാറെ മുണ്ടുപോയി കൂടി.
ആ ഒഴിച്ചാണ് പോകും അല്ലേ? വളരെ ക്ലിയർ ഉണ്ടല്ലേ?
നല്ല ക്ലിയറാണ്. അപ്പൊ എന്നാ ഇപ്പൊ നിങ്ങൾ മണ്ണൊക്കെ ഇട്ടുകൊണ്ട് ഈ കൊല്ലം മണ്ണൊക്കെ ഇട്ട് വേറെ ആക്കിയതാ.
ആ
ഇനി നീന്തി കൂടെ ആ അവിടെ വേണേ നിൽക്കും, അവിടെ കല്ലുണ്ട്.
അല്ലേ അല്ലേ
ആ അപ്പൊ പിന്നെ എന്താ വെച്ചിട്ട് അങ്ങനെ വെച്ചിരുന്ന അതേ ഒരു പൂ ഇങ്ങനെ കുളത്തിട്ടിട്ടുള്ളൂ. എടുത്തുകൊണ്ടുള്ളത് കയറിക്കണമെങ്കിൽ അവിടെ പോയി നിസ്കരിക്കും കേട്ടോ. അതിക്കൂടാണ്ട് കയറും. ഓൾ ബാത്റൂമും ഇതൊക്കെ ഓളൊരു തള്ള കയറി കയറുന്നുണ്ട്.
മോളുമുണ്ട് അല്ലേ? പൈപ്പുണ്ടോ അവിടെ?
ആ അല്ല,
ഈ വെള്ളം കണ്ടുകൊണ്ട് പോകാൻ തോന്നുന്നില്ല എനിക്ക്. ഞാൻ തൊണ്ടെടുത്തില്ല, ഞാൻ കുളിച്ചിരുന്നു.
ഒന്ന് കുളിച്ചോളി.
വേണ്ട, നാളെ വരാം, നാളെ വരാം.
ഞാൻ രാവിലെ അന്ന് നീന്തലുണ്ട്.
എന്താ രാവിലെ എന്നാ വരാനോ?
ആ ഹായ്, ആ കുട്ടികളെ നോക്കുമ്പോളേ നല്ലതാണ്.
നാളെ ഉണ്ടാവില്ല.
കാരണം അതൊക്കെ ഇങ്ങനെ ഇതും കൂടിയുള്ള മാതിരി പക്ഷെ അതിങ്ങനെ എത്താണ് നീന്തി എത്തി മുങ്ങിപ്പോയാ എത്തൂല.
ഒന്നുമില്ല.
ആരുണ്ടാ?
മാറിക്ക്.
ആര്? ഇതുണ്ടായിനാ?
അവിടെ ഒന്നുണ്ട്.
നടി വരല്ലേ?
ഓൾക്ക് വരാൻ പറ്റുന്നത്.
ആ.
അത് ഇത് പോവല്ല, ഇത് പോവല്ല, ഓൻ പോട്ടാ. മാറിക്ക് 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 മാറിക്കോ. ഒരു പിടുത്തം പിടിക്കാൻ നിന്നു.
ഇത് മഴവെള്ളം തന്നെ അല്ലേ?
ഇത് മഴ വെള്ളമാണ്. ഇന്ന് പെയ്ത മഴക്കുള്ള വെള്ളം.
ആ ആ ആ അല്ല, ഇന്ന് മറ്റുള്ള
ഇന്ന് പെയ്ത മഴക്കുള്ള വെള്ളമാണ്. ഇതുവരെ മഴ അത്ര ശക്തമായ മഴ പെയ്തിട്ടില്ല. നിങ്ങളിവിടെ സ്ഥലം എവിടെ?
ഉണ്ടോ?
കൊൽമണ്ടോ?
ഇത് പാടല്ലേ?
ഇത് പാടെ കണ്ടാണ്. അതാവണുള്ളൂ. ഒരു ഘട്ടം പണി കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അവിടെ കുളങ്ങളുണ്ടോ ഈ ഭാഗത്ത്? ഏതാണ്
ആ വലിയ കുളങ്ങളൊക്കെ അവിടെ ഉണ്ട്. അമ്പലക്കുളം ഇതൊക്കെ ഉണ്ട്.
കോട്ടക്കൽ ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ്. ആര്യവൈദ്യശാലിൻ്റെ സൈഡിൽ ആ ഭാഗത്തൊക്കെ ആയിട്ടുള്ള ബൈപ്പാസിൽ നിന്നുള്ള ഇന്ന് പെയ്ത മഴേൻ്റെ വെള്ളമാണ് ഇത് മൊത്തം കാണുന്നത്. ഇവിടൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വെള്ളം നിറഞ്ഞിങ്ങോട്ട് ചാടുന്നുണ്ട്. ഇത് മൊത്തം മഴയുടെ വെള്ളമാണ് ഈ പുഴ തോട്ടിൽ കൂടി ഒഴുകുന്നത്. ചെറിയ തോടായിരുന്നു. ഈ പൂര ബനാന ഹെ, കേരയ്ക്ക് ജാടയെ വാഴപ്പഴം മരങ്ങൾ, വാഴപ്പഴം. ഇവിടെ ഇത് പാടാണ്, വയലാണ് വേക്കി കാണുന്നത്. അതിനകത്ത് നിറച്ച് വെള്ളമാണ്. പല ഭാഗത്തുനിന്നും വന്ന് ഈ സൈഡാണ് ബൈപ്പാസ് കാണുന്നത്. ബൈപ്പാസ്, കോട്ടക്കൽ ബൈപ്പാസ് ഭാഗത്തുള്ള നടപ്പാത ദൃശ്യങ്ങൾ. ഇന്ന് ഇരുപത്തെട്ട് ആറിന് പെയ്ത ഇന്നത്തെ മഴയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ഇന്നലെയായിട്ട് അല്പം മഴ പെയ്തു. ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് നല്ല മഴയാണ്. മഴ കനക്കുന്നുണ്ട്. കൂടാതെ കാർമേഘം കറുത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചില ദൃശ്യങ്ങൾ നമ്മൾ ഇതുവഴി പോയപ്പോൾ ചില ദൃശ്യങ്ങൾ പകർത്തിയെടുത്തതാണ്. അത് പ്രേക്ഷകരെ കാണിക്കുക. അത്യാവശ്യം വെള്ളം ഈ തോട്ടിലുണ്ട്, നല്ലപോലെ ഒഴുകുന്നുണ്ട്. ഈ തോടൊക്കെ വറ്റി വരണ്ട് കിടന്നിരുന്ന തോടാണ്. പല ഭാഗത്തുനിന്നും വരുന്ന വെള്ളം പലതുള്ളി പെരുവെള്ളം ആണ് ഇവിടെ ഒഴുകിയെത്തിയത്. അപ്പോൾ അതിൻ്റെ ചില ദൃശ്യങ്ങളാണ് നമ്മൾ പോകുന്നത്. കൂടുതലും കോട്ടക്കൽ അരുവശാലയുടെ ബാക്ക് സൈഡിലുള്ള വയലോര ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. Bypass junction, Kottakkal bypass junction, അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവും. നമുക്ക് വീണ്ടും മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോ കാണാം.